ഇനി അഞ്ചാമത്തെ ചോദ്യം നാല് ചോദ്യം അവിടെ ബാക്കിയുണ്ട് അഞ്ചാമത്തെ ചോദ്യം നാട് നിങ്ങളെ വ്യാപകമായി റബീരവലിൽ നിങ്ങൾ ഈ ഉമ്മത്തിനെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ലേഖനമായും പ്രഭാഷണമായും വ്യാപകമായി ചെറിയ മക്കളെ കൊണ്ടുപോലും പള്ളികൾ മതസ്ഥരിൽ നിന്ന് പടയുകയും പാടിപ്പിക്കുകയും ചെയ്യുന്ന ആശയമാണ് നബി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി റബീരവലി പന്ത്രണ്ട് നബി ജനിച്ച ദിവസം അത് ദൈവത്തിൽ കഥനേക്കാളും പുണ്യമാണ് എന്നും രണ്ട് പെരുന്നാളിനേക്കാളും ഒരു ആഘോഷമാണ് എന്നും മൂന്നാമത്തെ ഈദാണ് എന്നും ഒക്കെ നിങ്ങൾ പറയാറുണ്ട് എങ്കിൽ അതിന് വല്ല ഉദ്ധരിക്കാമോ വിശുദ്ധ ഖുർആാനോ ഹദീസോ സ്ഥിരപ്പെട്ട യജമാണോ വ്യക്തമായ ക്യാസോ അതാണോ വാദത്തിൽ എഴുതിയ പ്രമാണങ്ങൾ ഈ നാല് പ്രമാണം ഖുർആൻ ഹദീസ് ഈ നാല് പ്രമാണങ്ങളിൽ വല്ല പ്രമാണവും ഉദ്ധരിക്കാൻ പറ്റുമോ നിബിതനാഘോഷത്തിൻ്റെ ഭാഗമായി നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ കളവ് പൊളിക്കാനാണ് ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത് നബി തങ്ങൾ ജനിച്ച ദിവസത്തിന് അഭിനയ പന്ത്രണ്ടിന് എഴുത്തരക്കഥനേക്കാൾ പുണ്യമുണ്ടെന്ന് പറയാൻ രണ്ട് പെരുന്നാളിനേക്കാൾ ആഘോഷമാണെന്ന് പറയാൻ മൂന്നാമത് ഏതാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് പ്രമാണമുള്ളത് വിശുദ്ധ ഖുറാനുണ്ടോ തിരുസത്തുണ്ടോ ഉണ്ടോ കൈആാസ് ഉണ്ടോ പിന്നെ ഇമാമികളും പറഞ്ഞിരിക്കണമെങ്കിൽ അത് ഞാൻ കൂട്ടി മാറ്റി വായിക്കാൻ പോണ്ട അത് നമുക്ക് ആവശ്യവുമില്ല ഈ നാലു പ്രമാണങ്ങളിൽ ഏതു പ്രമാണത്തിന് പിൻബലമാണ് ഇത് പറയാൻ നിങ്ങൾക്കുള്ളത് കറിയപ്പെട്ട എല്ലാ സാധാരണക്കാരെയും നിങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച കാര്യമാണത് എല്ലാ പ്രാവശ്യം വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു ശുദ്ധമായ അബദ്ധമാണ് കളവാണത് ആ കളവ് ആളുകൾ പ്രചരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് വിശ്വസിക്കാൻ അല്ലെ ആയിരം മാസത്തെക്കാൾ പുണ്യം എന്ന് പറഞ്ഞത് അതിനേക്കാൾ മറികടക്കുന്ന ഒരു ദിനം ിൽ തെളിവ് വേണമല്ലോ ഒന്നിൽ ഖുർആൻ വേണം അല്ലെങ്കിൽ ഹദീസ് വേണം അല്ലെങ്കിൽ യജുമാഴ് വേണം അല്ലെങ്കിൽ ഖിയാസ് വേണം ഈ പ്രമാണങ്ങളിൽ ഏതിന്റെ പിൻബലമാണ് ഈ വാദത്തിന് നിങ്ങൾക്കുള്ളത് എന്നാണ് അഞ്ചാമത്തെ ചോദ്യം എന്നാലും ആഘോഷിക്കാമെന്ന് പറഞ്ഞ കെ തൊടാൻ ധൈര്യമില്ല ആ നിങ്ങളുടെ ആ മോഡേണിസ്റ്റ് മോഡേണി നെക്സസ് ഉണ്ടല്ലോ ആ നെക്സസ് ഞങ്ങളുടെ മുമ്പിൽ ചെലവാകില്ലെന്ന് പറയാനാണ് ഈ ചെറുവാടിയിലെ സംവാദം ഇത് നിങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കും ഏതായാലും പ്രൂഫ് പോയിന്റിൽ എപ്പിസോഡുകൾ ചർച്ച ചെയ്യാൻ മാത്രമുള്ള ഈ ഭാരത്തുകൾ ഇവിടെ ഉണ്ട് ഏതായാലും പ്രൂഫ് പോയിന്റ് നടക്കട്ടെ അതുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു വീണ്ടും നിങ്ങൾ നേരത്തെ പറഞ്ഞ ഓരോ ചോദ്യങ്ങളുടെ മുമ്പിലും ആ ചോദ്യങ്ങളുടെ മുമ്പിലും നിങ്ങൾക്ക് ഉത്തരം നിങ്ങൾ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾക്ക് പറഞ്ഞ മറുപടികൾ ആ മറുപടികൾ നിങ്ങളുടെ മാനദണ്ഡങ്ങൾ പൊളിച്ചിട്ടുണ്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ നിബിന്ധനാഘോഷം നിർബന്ധമാണോ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ുംകും ഉമ്മ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടന ഉണ്ടാക്കി എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടന സംഘടനയുണ്ടാക്കൽ നിർബന്ധമാണോ ആ സംഘടന സംഘടനയുണ്ടാക്കൽ നിർബന്ധമാണോ നിങ്ങൾക്ക് ഇത് ചോദ്യാണെന്ന് പറഞ്ഞിട്ട് വെറുതെ വരെ നിൽക്കണ്ട ഇത് നിങ്ങൾ ആലോചിക്കേണ്ട ചോദ്യങ്ങളാണ് ഓഡിയൻസ് ആലോചിക്കേണ്ട ചോദ്യങ്ങളാണ് അതുകൊണ്ട് മറുപടി പറയാൻ മറുപടി ഞങ്ങൾ പറയുന്ന ഓരോ മറുപടികളും നിങ്ങളുടെ മാനദണ്ഡങ്ങളെയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല ഇവിടെ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ആലോചിച്ചു നോക്കൂ ഇബരുതൈമിയെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇബരുത്തൈമിയെ ചെയ്തിട്ടുള്ള പതിവായി ചെയ്തിട്ടുള്ള ആ സ്വതക്ക കൊടുക്കുക എന്ന കാര്യം ആ കാര്യത്തെ ആ കാര്യത്തെ കുറിച്ച് എന്ത് എന്ത് വാക്കാണ് എന്ത് പ്രതികരണമാണ് ഇവിടെ നടത്താൻ കഴിഞ്ഞത് നിങ്ങളുടെ വാദം പൊടിയുകയല്ലേ സ്വഹാപത്തിന് പതിവില്ല താപികകൾക്ക് പതിവില്ല സലഫസ്വാരിഹികൾക്ക് പതിവില്ല കൂലിയുണ്ടെങ്കിൽ അവരൊക്കെ ചെയ്യുമായിരുന്നില്ലേ ഇനി കൂട്ടത്തിൽ മറന്നിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കുകയാണ് ചെറുപാടി നിങ്ങൾ ഓഡിയൻസിനോട് പറഞ്ഞ മറ്റേ സംഭവങ്ങൾ ഉണ്ടല്ലോ ഏത് ഏത് മറ്റേ മാലിക്രതയല്ല ധാരണ പിശകു പറ്റിയ പറയൂ ആ ഹാനരിസാല് പറയും ഓരോന്നിങ്ങനെ എണ്ണി പറഞ്ഞോളൂ പഠിച്ചത് ഇവിടെ ഇബിനു തൈമിയ നിങ്ങൾ പറഞ്ഞ വാദപ്രകാരം തൈമിയ തൈമിയ പ്രചരിപ്പിച്ചു എന്നല്ലേ വരുന്നത് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് കെ എം മോലു പറഞ്ഞ ആഘോഷത്തിൽ നിന്നാ പോരെ ഒമാർവിയല്ലേ ഞങ്ങൾ നിബജനത്തെ എതിർക്കുകയോ എന്ന് അതിശയോക്തി പറഞ്ഞത് നിങ്ങളുടെ അല്ല ഇർഷാദ് അല്ലേ എന്തിനേറെ എന്തിനേറെ ഒരു ഐക്യ സംഘത്തിന്റെ പതിനൊന്നാം വാർഷിക സമ്മേളനം പതിനൊന്നാം വാർഷിക റിപ്പോർട്ടിൽ കാണാം മൗലിതാഘോഷം എന്ന് മാത്രമല്ല തരവ്യത്യാസമില്ലാതെ സദ്യ വിതരണം ചെയ്തു ലബിദനാഘോഷം നടത്തുകയും സദ്യ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും ചെയ്ത ആളുകളാണ് ഞങ്ങൾ ഈ ചോദ്യം ചെയ്യുന്നത് ഏതായാലും വിശുദ്ധകാർക്ക് കെ എം മൂലവിയോടും ഇ കെ മൂലവിയോടും മറുപടി പറയാതെ നിങ്ങൾക്ക് നാളെ ആദ്യം നിന്ന് ഓരെ കണ്ടിട്ട് മറുപടി പറയേണ്ടി വരും പിന്നെ ആരാണ് ഇത് പുണ്യമുള്ളതാണ് പുണ്യമുള്ളതാണ് പുണ്യമുള്ളതാണോ എന്ന് ഐതാണോ എന്ന് നിങ്ങൾ നിങ്ങൾ ചോദിച്ചല്ലോ അഫ്ദറിയത്തിന്റെ കാര്യം നിങ്ങളുടെ സാക്ഷാൽ കുറിച്ച് സാദുൽ ഇബിന് രേഖപ്പെടുത്തുകയാണ് ലൈലത്തുൽ ലൈലത്തുൽ നബി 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 തങ്ങൾക്ക് പുണ്യമുണ്ട് തങ്ങളുടെ തങ്ങളുടെ ചേർത്തി നോക്കുമ്പോൾ അത് പുണ്യകരമാണ് എന്താ പ്രത്യേകത ഒരു പ്രത്യേകതയാണ് പറയുന്നത് ഞാൻ ഇബ്നു ഇബ്നു ഇത് പറയാൻ ഇബ്നുൽ സാദുൽ ഈ ഉദ്ധരിക്കാൻ എവിടുന്നാണോ രേഖ കിട്ടിയത് എവിടുന്നാണോ മാനദണ്ഡം കിട്ടിയത് അതേ മാനദണ്ഡം അതിന്റെ മുമ്പിൽ എന്ന് പറയുന്നില്ല അതിന്റെ എന്ന് പറയുന്നില്ല അതേ മാനദണ്ഡം and them ആ മാനദണ്ഡം തന്നെ നിങ്ങളുടെ സ്വീകരിച്ചാൽ മതി ആ ചോദ്യങ്ങളെ കൊണ്ടൊന്നും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയില്ല ഇമാരുമാനത്തെ മറികടക്കാൻ കഴിയില്ല നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകം നിരാക്ഷേപം ചെയ്തു വന്ന തീരുമാനങ്ങളെ മറികടക്കാൻ കഴിയില്ല നിങ്ങളുടെ വഹാബി പ്രസ്ഥാനം തന്നെ രൂപീകരിക്കപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ സ്ഥാപക നേതാക്കളെന്ന് ഏത് അനാചാരങ്ങൾക്കെതിരെയും ശക്തിയുക്തം പ്രതികരിക്കുന്ന ആളെന്ന് നിങ്ങൾ പറഞ്ഞ കെ എം കൊണ്ടുവന്ന മാനദണ്ഡങ്ങളെ ഇ കെ കൊണ്ടുവന്ന മാനദണ്ഡങ്ങളെ മാനദണ്ഡങ്ങളെ നിങ്ങളുടെ അൽമനാർ എഴുതിയ ആ മാനദണ്ഡങ്ങളെ മറികടക്കാൻ നിങ്ങളുടെ സോഫ്റ്റ്വെയർ സ്വീകരിച്ച് നെക്സസിൽ നിന്ന് രൂപപ്പെടുത്തിയ പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ ആ മോഡേണിസ്റ്റ് സോഫ്റ്റ്വെയർ കൊണ്ട് നിങ്ങൾക്ക് അതിനെ മറികടക്കാൻ കഴിയില്ല നിങ്ങൾ കാര്യത്തിൽ തെറ്റി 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 ഇങ്ങോട്ട് നിങ്ങൾ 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 എന്തിനാ അതൊക്കെ നിൽക്കുന്നത് ഇവരൊക്കെ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ മാനദണ്ഡത്തിലേക്ക് ഹജർ തങ്ങളുടെ മാനദണ്ഡത്തിലേക്ക് ഓരോട് അടുത്ത കൊല്ലം ഇതേ ഓഡിറ്റോറിയത്തിൽ നമുക്കൊരുമിച്ച് ഹജർ തങ്ങൾ പറഞ്ഞ ദലീൽ നബിദിന ആഘോഷം സന്തോഷകരമായി നടത്താം അതിലേക്ക് വരൂ നിങ്ങൾ മാറ്റങ്ങളൊക്കെ കുറെ കണ്ടു കാണാണ്ടല്ലോ ആ മാറ്റത്തിലേക്ക് വരൂ അതൊക്കെ കുറെക്കേറെ ആഘോഷങ്ങൾ പോകുന്നത് ഇങ്ങനെ വരാൻ ഏതാന്ന് കൊടുത്തില്ല അതിനാഗ്രഹിക്കുന്ന പഠിച്ചോ കാത്തു രക്ഷിക്കട്ടെ ഇതൊക്കെ ആഘോഷിച്ച് കണ്ടു ഹുറാഫുർക്കും മുഴുവൻ കൊണ്ടുവന്ന് അവസാന മനസ്സിലായി ഇതൊന്നും ശരിയല്ല ഇത് സ്വർഗത്തിലേക്കുള്ള വഴിയല്ല ഇത് അനുസൃത ജമായയല്ല അത് മനസ്സിലാക്കിയപ്പോഴാ വഹാബിയറ്റു മാറിയത് ഇത് മരിക്കോള ഇൻഷാല്ല ഈ ആശയത്തെ തൗഹിയിലെ ഉറച്ചു നിൽക്കാൻ പടച്ച പ്രദാനം ചെയ്യുമാറാവട്ടെ ഏതായിരുന്നാലും ശരി നമ്മൾ ചോദിച്ച ചോദിച്ചു ഉത്തരമില്ലാത്തത് കൊണ്ട് മൂപ്പഴത്തെ പണ്ട് ഉണ്ടാക്കി ച റെ റെഡിമെയ്ഡ് അതങ്ങനെ പറയുന്നത് സാധന സാധു പറഞ്ഞോട്ടെ വളർന്ന് വിടുത്തില്ല ചിലപ്പോ നമ്മൾ എത്ര വ്യക്തമായിട്ടാണ് ചോദിച്ചത് പക്ഷേ പ്രമാണങ്ങൾ ഒന്ന് പോലും ഞാൻ ചോദിച്ചെന്താ ഖുർആൻ ഉണ്ടോ ഹദീസ് ഉണ്ടോ ഇജ്മാ ഉണ്ടോ ഖിയാസ് ഉണ്ടോ ഈ നാല് പ്രമാണങ്ങൾ ഏതാണുള്ളത് അപ്പം ഇബിത്തേയ്മി എങ്ങനെ പറഞ്ഞു ഇബിനി കയ്യമ്മ എങ്ങനെ പറഞ്ഞു ഉച്ചക്കേശം എന്താ അല്ല തൈമിന്റെ മൗലൂത് ഇബിന് കയ്യമിൻ്റെ മൗലൂത് കെ എം മോലിൻ്റെ മൗലൂത് ഇതൊക്കെ ഏശം നിൽക്കുന്ന ഒരു മെച്ചം കിട്ടിക്കൂടുകയില്ല തന്നെയാണ് അങ്ങനെയെങ്കിലും നിങ്ങളാവുകൊണ്ട് പക്ഷെ നല്ല വരുമല്ലോ ആവട്ടെ ഏതായിരുന്നാലും ഇവിടെ ആറ് ചോദ്യങ്ങൾ വ്യക്തമായി ചോദിച്ചു അതൊന്നും ഉത്തരം പറയാൻ നിങ്ങൾ സാധിച്ചിട്ടില്ല ഇനി സാധിക്കുകയുമില്ല